തിരുമേനി സെൻറ് ആൻറണീസ് സൺഡേ സ്കൂളിൽ പ്രവേശനോദ്ഘാടനം നടന്നു. ഇടവക വികാരി ഫാദർ ജോർജ് എളുക്കുന്നേൽ നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Father Justin George, Sunday school head master Prince Chembarathi എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മതാധ്യാപകരുടെ സമർപ്പണവും നടന്നു.
പ്രകാശം നമുക്ക് വേണ്ടിയല്ല. ഞാൻ കത്തിക്കുന്ന തിരി, ആ തിരിക്കൊരിക്കലും ആ തിരി കൊണ്ട് കത്തി എരിയുക എന്നുള്ളതല്ലാതെ അതിനൊരു ഉപകാരം കിട്ടില്ല. ആ തിരിയുടെ വെളിച്ചം നമുക്കായിരിക്കും, മറ്റുള്ളവർക്കായിരിക്കും. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ നിങ്ങളിലൂടെ ലോകം പ്രകാശിക്കും. മറ്റുള്ളവരാരും അന്ധകാരത്തിലേക്ക് പോകാൻ പാടില്ല. മറ്റുള്ളവരുടെ അന്ധകാരം നീക്കിക്കളയണം. അതാണ് ദൈവം പറയുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.